മാഡം, ഇപ്പോൾ ടീനേജ് എന്ന് പറയുന്നൊരു ടൈം എന്ന് പറഞ്ഞാൽ ഇളക്കങ്ങളും ഇഷ്ടങ്ങളുള്ളൊരു ടൈമാണ്. അപ്പോൾ മാഡം, ഒബ്വിയസ്ലി അവർക്ക് എക്സ്പെരിമെന്റിങ് ടെൻഡൻസീസ് കുറേ കുട്ടികൾക്ക് ഉണ്ടാവും, എല്ലാവർക്കും അല്ല, കുറേ പേർക്ക്. അപ്പോൾ അതെങ്ങനെയാ നമ്മളൊന്ന് ആ ഒരു കോൺവെർസേഷൻ എങ്ങനെയാ കൊണ്ടു നടക്കേണ്ടത്?
ബേസിക്കലി ഇപ്പോൾ ഞങ്ങൾ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ എൻ്റെ ഫാദറുണ്ട്, ഞങ്ങളെല്ലാവരും ഇരിക്കുമ്പോൾ സി നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന ന്യൂസ് തന്നെ ഞങ്ങൾ ഓരോ ദിവസത്തെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യും. അപ്പോൾ കുട്ടികൾക്ക് ഓ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്, ഇതൊക്കെയാണ് ആപത്തുകൾ വരുന്നത്. എൻ്റെ അടുത്ത് വരുന്ന കേസസ് ചിലപ്പോൾ ഞാൻ പറയും, ഇങ്ങനെ ഒരു കുട്ടി വന്നിരുന്നു, she had a problem like this, അതുപോലെ STDs വരുന്നു, അതൊക്കെ ഞാൻ ഡിസ്കസ് ചെയ്യും.
എന്താണ് STD?
STD എന്ന് പറഞ്ഞാൽ സെക്ഷുവലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള ഡിസീസസ്. ഇന്നത്തെ കാലത്ത് വളരെ ഇപ്പോൾ പിയർ പ്രഷറാണ് കുട്ടികൾക്ക്. ഇപ്പോൾ ഒരാൾക്ക് ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട്, അല്ലെ ഒരാൾക്ക് ഗേൾ ഫ്രണ്ട് ഉണ്ടെങ്കിൽ നമുക്കില്ലെങ്കിൽ അതെന്തോ നമുക്കെന്തോ കുറവാന്നുള്ളൊരു രീതിയാണ്. ഞങ്ങളൊക്കെ സെക്ഷൽ എഡ്യൂക്കേഷന് സ്കൂളുകളിൽ പോയി സംസാരിക്കാറുണ്ട്.
അങ്ങനെ ഒരു പ്രഷർ വരുന്നോണ്ട് they go into trouble. അപ്പൊ അതിനു മുമ്പ് നമ്മളതിന് എന്തൊക്കെ നിങ്ങൾ കെയർഫുൾ ആയിരിക്കണം, എന്തൊക്കെ ഇതുകൊണ്ട് എന്തൊക്കെ ആപത്തുകൾ വരാം എന്നുള്ളൊരു അവയർനെസ് ഉണ്ടെങ്കിൽ, because അങ്ങനെ സെക്ഷലി ആക്റ്റീവ് ആയിട്ടൊക്കെ പോകുമ്പോൾ STDs, sexually transmitted disease വരാം. ചിലതൊക്കെ ലൈഫ് ലോങ് ആയിട്ടുള്ള ഡിസീസ്.
ഇപ്പൊ മാം പറഞ്ഞ പോലെ ചിലത് ലൈഫ് ലോങ് ആണ്, ചിലത് കുറച്ചാളുണ്ടാവും. So what are the classic symptoms of ഇങ്ങനത്തെ അസുഖങ്ങൾ?
ബേസിക്കലി കൂടുതലും ഞങ്ങളുടെ അടുത്ത് OPയിൽ വരുന്നത് ചിലപ്പോൾ ഒരു ടീനേജർ ആയിരിക്കും, അല്ലെങ്കിൽ ആ ഒരു യങ്ങർ ഗ്രൂപ്പ് ആയിരിക്കും. എല്ലാ ഗ്രൂപ്പിലും വരാത്. They come to us with itching, general ആയിട്ട് വെജൈനൽ ഡിസ്ചാർജ് ഉണ്ട്, ഇത്ര നാളുണ്ടായിരുന്നതിലേക്ക് വലിയ വ്യത്യാസമുണ്ട് ഡിസ്ചാർജിന്, അല്ലെങ്കിൽ ലംപ്സ് ഉണ്ട്, കുരുക്കളുണ്ട്, അല്ലെ ബ്ലിസ്റ്റേഴ്സ് ഉണ്ട്, അങ്ങനെ അൾസേഴ്സ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ അടുത്ത് വരുന്നത്. അവർ വളരെ ലൈറ്റായിട്ടായിരിക്കും, ഇത് കുറച്ച് നാളായിട്ടുണ്ട്, ഞാൻ ആദ്യം ഉപ്പുവെള്ളം കൊണ്ട് കഴുകി അങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരിക്കും വരുന്നത്. പക്ഷെ ഞങ്ങൾ നോക്കുമ്പോൾ ചില സമയത്ത് വളരെ ഹൈലി കണ്ടേജിയസ് ആയിട്ടുള്ള ഇൻഫെക്ഷൻസ് ആണ് ഇന്ന് കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അവയർനെസ് കൊടുക്കണം എന്ന് പ്രത്യേകം പറയുന്നത്.